പാപ്പു, 40 പഴമുള്ളൂ, 5 എണ്ണം കുറവാണ്.
കുറവുണ്ടാ?
ആ, ഞാൻ പറൂച്ചന്തയിൽ പോയി ആന്ത്രോസിനോട് ചോദിച്ചിട്ട് വരാപ്പാ.
എങ്കി അത് മതി. വേണ്ട വേണ്ട, അനക്ക് മുങ്ങാനല്ലേ. ചെറായി മുങ്ങിയ നീ ആലുവേ പൊങ്ങുന്ന ജാതിയാ. അവിടെ നിന്നാ മതി.
ഇവിടെ 555 ഉണ്ടോ?
എന്തൂട്ടാ?
555 സിഗരറ്റ് ഉണ്ടോ?
അയ്യോ, അത് ഇവിടെ ഇല്ല. ബിൽസോ ചാർമിനറോ തരാം.
What? ചാർമിനറോ? 555 ഇല്ലാതെ ഇവിടുത്തെ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു?
അവന്റെ ഉമ്മാടെ ഒരു 555. ദുബായി പോയി ആകാശത്ത് പെയിന്റ് അടിക്കലാണ് തൊഴിലെന്നും പറഞ്ഞ് വന്നേക്കാണ്. കള്ള ഹിമാറ്. പാപ്പോ, കോഴിമുട്ട തീർന്നു പോയി വാപ്പ.
മുട്ട വാങ്ങാൻ പോയാലേ നീ മുങ്ങും. കടയിലിരുന്ന് അനക്ക് ശ്വാസം മുട്ടും അല്ലേ? അവിടെ നില്ലടാ നമുക്ക്. അനക്ക് തെക്ക് വടക്ക് തെണ്ടി നടക്കാനാ.
പാപ്പോ,
എന്തോ
എനിക്ക് വയറുവേദന എടുക്കണ വാപ്പ.
ഹലാക്കേ, നീ കള്ളം പറയരുത്.
വാപ്പ ഒരു വാപ്പയാണ വാപ്പ. വാപ്പ വാപ്പാന്ന് വിളിച്ചോണ്ടൊന്നും വാപ്പ വാപ്പയാവൂല വാപ്പ. വാപ്പാടെ വാപ്പാനെ പോലത്തെ വാപ്പയാണ് വാപ്പ വാപ്പ. അല്ലാതെ വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണ എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ, അല്ലേ വാപ്പ?
ആ, നീ എന്റെ കൈ മേടിക്കരുത്.
ഉമ്മാണ് സത്യം. ഇപ്പൊ പോയില്ലെങ്കിൽ ഇവിടെ ഒക്കെ ബേജാറാക്കും.
ആ പുഴയിലഴുത്തി നീടാ.
അവിടെ ഇരുന്ന് ആളുകൾ കാണും വാപ്പ. ആളുകൾ കണ്ട എനിക്ക് വരൂല.
എന്നാ എവിടെങ്കിലും പോടാ പലാലേ.
വാപ്പയാണ് വാപ്പ, വാപ്പ നല്ല വാപ്പ.
ആ.
ആരാടാ എന്റെ പോസ്റ്റ് വലിച്ചേറിയത്?
അത് കൊള്ളാം. എന്റെ ഭിത്തിയെ കൊണ്ടൊന്ന് പോസ്റ്റ് ഒട്ടിച്ചും പോരാ, ഞാൻ ഇനി അതിന് കാവൽ നിൽക്കണം.
തന്നോടല്ല ചോദിച്ചത്. എത്ര കഷ്ടപ്പെട്ട് ഞാൻ എഴുതി പഠിക്കാണെന്നറിയോ? ഏതാണ് എത്ര സോക്കേട്? നീയൊക്കെ എന്നോട് എന്റെ പോസ്റ്റ് വലിച്ചേറിയത്?
അതേടാ, ഇപ്പൊ ഒന്ന് കീറി. അതിനിപ്പോ എന്ത് വേണം?
എടാ, ആ പണിക്കര് മുതലാളിയുടെ അലവലാതി സന്തതി ഒരുത്തനുണ്ടല്ലോ മുരളി, അവന്റെ പിൻബലമുണ്ടെന്ന് വെച്ച് തോന്നിയാസം കാണിച്ചാലുണ്ടല്ലോ അടിച്ചവന്റെയൊക്കെ മോന്നിട്ട് ഷേപ്പ് ചെയ്യാൻ പറ്റിക്കളി. നീ അടിക്കുവാടാ.
അത് വേണ്ട, അങ്ങനെ ഒരുത്തനെ പിടിച്ചു നിർത്തി അടിക്കണ്ട. അന്തസ് ഉണ്ടെങ്കി ഒറ്റക്കൊറ്റ കടിയടാ ആമുക്കളെ. സംകൃത പമകരി തങ്കത്തുങ്ക തതിങ്കിണ ധിംകൃത ധിമികിട മേളം.
എടാ അബ്ദു,
രണ്ട് മതിയടാ. അങ്ങനെ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, എടാ ഓടടാ പന്നി, ഇവിടെ വാടാ, ഇവിടെ വാടാ.
പിടിച്ചോ പിടിച്ചോ, വിടല്ലേ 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 വിടല്ലേടാ വിടല്ലേടാ.
ആ നീ ഓടടാ, നിന്നെ ഞാനേ. ഇവിടെ വാടാ, വാടാ ഇവിടെ, വാടാ ഇവിടെ. എടാ എടാ, ഞങ്ങൾ ഒട്ടിച്ച പോസ്റ്റർ വലിച്ചു കീറാൻ നീ ആരാടാ? രാജാവിന്റെ മോനിലെ വിൻസൺ തോമസാ. അങ്ങനെ ഒട്ടിക്കടാ ഒട്ടിക്കടാ, അവന് പശ കൊടുക്കടാ. ഓടടാ അവന്, തേക്കടാ തേക്കടാ, തേക്കടാ. അങ്ങനെ നല്ല വൃത്തിയായിട്ട് തേക്ക്. ആ തേക്കടാ. ആ എങ്ങനെയുണ്ട്? മതിയാ?
ആ
ആ കേറ, ഒട്ടിക്കടാ, നേരെ ഒട്ടിക്കടാ, പൊട്ടട്ടടാ അങ്ങോട്ട്. തേക്കണം, പൊട്ട. എടാ ഇത് മറന്നു പോകരുത് കേട്ടാ. ശരി എടാ ഹരി, നിനക്കൊന്നും പറ്റിയില്ല.
ഏ
എന്തിനാ ഹരി വെറുതെ വഴക്കുണ്ടാക്കുന്നേ?
വന്നല്ലോ മഹാത്മാഗാന്ധി. അവന്മാര് പോക്കത്തരം കാണിച്ചാൽ പോരാ, പിന്നെ എന്നെ അവരുടെ തല്ലും കൊള്ളണം.
അല്ലോ എടാ ഹരി, നിന്നോടൊരു കാര്യം പറയാൻ വന്നാണ് ഞാൻ മറന്നു. വാ എല്ലാരും വാ. എടാ പണിക്കര മുതലാളിയുടെ മോൻ മുരളിയും നിന്റെ മുറപ്പെണ്ണ് രേഖയും തമ്മിലുള്ള പോക്കത്ര ശരിയാണ്.
അവൾ എന്ത് വേണേ ആയിക്കോട്ടെ, ഞാൻ അവളോട് ചോദിക്കാൻ പോകുന്നില്ല. പറയാൻ നിന്നാൽ പിന്നെ അവക്കിട്ട് എന്നെ പൊട്ടിക്കേണ്ടി വരും.
നീ പൊട്ടിക്കാനും പൊളിക്കാനും ഒന്നും നിൽക്കണ്ട, അവളെ വിളിച്ചൊന്ന് ഉപദേശിച്ചാൽ മതി.
ഞങ്ങൾ കുടുംബക്കാരെന്നുള്ള പ്രശ്നമാണ്. ഞാൻ അമ്മാവന്റെ വീട്ടിൽ ചെന്നു അച്ഛൻ അറിഞ്ഞാ തീർന്നു.
നല്ലൊരു പെങ്കൊച്ച് കാക്കവത്തി പോകണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
അതൊക്കെ അവിടെ നിർത്ത്. ഞാൻ വാരികയിൽ കവിതകൾ അയച്ചിട്ട് ഒരുപാട് നാളായി, യാതൊരു വിവരവും ഇല്ല.
ആഹാ,
ഒന്ന് പോയി അന്വേഷിച്ചാലോ?
ഇവിടെ ആനക്കാര്യം പറയുമ്പോഴാണ് അതിന്റെ ഇടയിൽ അവന്റെ ഒരു കവിത. അതെല്ലാം അങ്ങട്.
വാ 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 വാ, എനിക്ക് സിറ്റിയിൽ പോയിട്ട് ആവശ്യമുണ്ട്, നമുക്ക് ഒന്നിച്ചു പോവാം.
എന്നാ പോവാം. നീ വരുന്നോ?
ആ വരുന്നോ? കായുണ്ടോ കയ്യിൽ?
ഇനി ഇപ്പൊ കായ ഉണ്ടെങ്കിലും ഞാനില്ല, നിങ്ങ വേണമെങ്കിൽ പോയിക്കോ.
അതെന്താ?
സിറ്റിയിൽ എന്ത് തിരക്കാണ്, എന്തും വേണ്ടും റോഡാണ്. ഒരു വഴി കൂടെ വരുമ്പോ വേറൊരു വഴി. ഞാനില്ല, ഞാൻ വഴിതെറ്റി പോവും.
എടാ, ഞാനും ബെന്നിയും ഇത്രയും കാലം ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ട് ഞങ്ങൾക്ക് വഴി തെറ്റിയില്ലല്ലോ.
എടാ ഹമുക്കേ, ആണുങ്ങൾ വഴിതെറ്റിയാ കണ്ടുപിടിക്കാൻ പറ്റൂലടാ.
ആ ഒന്ന് നിർത്തടാ പോയി. ആ കായിനരിപ്പം അങ്ങനെ
വഴിയുണ്ടാക്കാം.
അങ്ങനെ അട്ടപ്പടലേ എന്ന് വരട്ടെ.
എടാ മറ്റേ കൊലയും കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, നീ താഴെ ഇറങ്ങി, അത് ഇളം കൊലയാ.
ഇതുകൊണ്ട് എന്നാ ചെയ്യാനാ?
ഇതൊക്കെ മതി.
ആ, നമുക്കൊരു കാര്യം ചെയ്യാം. നിന്റെ തേങ്ങ എല്ലാം എടുത്ത് ആ തെങ്ങിനെ വണ്ട വെച്ചോ. ഒരു കാര്യം ഞാൻ പറഞ്ഞ കൈ കാശില്ലാന്ന് പറഞ്ഞ
കൊലയ്ക്ക് കൊടുക്കല്ലേടാ.
എടാ കഴിഞ്ഞ് ഇറങ്ങി പോരെ. ആ,
ബാ ബാ ബാ, ഒന്ന് പിടിച്ചേ,
1 2
ഒന്ന് പിടിക്കടാ.
ഒന്ന് നിർത്തടാ നിന്റെ ഇവിടെ വെള്ളം കുടിക്കാൻ കായില്ലായിരിക്കുമ്പോഴാ.
3 4.
എനിക്ക് തിന്നാൻ കുറച്ച് ആ ഞാഞ്ഞൂല് പോലത്തെ സാധനം. എന്താണ് ഹരി അത്?
നൂഡിൽസ്
അഡിൽസ്. അത് തന്നെ, അത് കുറച്ച് മേടിച്ചോണ്ട് വരണം.
നീ വരുന്നില്ല?
ഞാനില്ല, ഞാൻ ഒരു പ്രാവശ്യമോ പട്ടണത്തിൽ പോയിട്ടുള്ളൂ. അന്ന് ബാപ്പാടെ കൈവരലുമെന്ന് വിട്ടുപോയിട്ട് ഞാൻ പെട്ടൊരു പാട്. പിന്നെ ഉമ്മാടെയും ബാപ്പാടെയും ഭീമാപ്പള്ളിയിലേക്കുള്ള നേർച്ചയുടെ ബലം കൊണ്ടാണ് ആ മീൻകാരൻ അമ്മ തന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്.
അതിന് ഞങ്ങളൊക്കെ ഇല്ലേ, എന്തിനാ നീ പേടിക്കുന്നേ?
ഞാനില്ല, നമുക്ക് വേണമെങ്കിൽ പറൂര് പോവാം.
പോടാ വേണ്ട. എവന്റെ കവിത കൊടുത്തിരിക്കുന്ന എറണാകുളത്ത് പത്രമാസത്തിലല്ലേ, അതിന് പറവൂര് പോകുന്ന എന്തിനാ?
നീ വാ.
ഞാനില്ല, എന്തായാലും ഞാനില്ല. നിങ്ങ പോയിട്ട് വാ. ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ആ ടാറ്റാ. ശരി. കൊല്ലാനല്ല കൊണ്ടുപോകണം. 14 നില. പടച്ചോനെ, ഞാൻ വിചാരിച്ച ലോകത്തിലെ ഏറ്റവും വലുത് നമ്മുടെ പണിക്കര് മുതലാളിയുടെ ബംഗ്ലാവായിരിക്കും എന്നാണ്. ഇത് കണ്ട
ഞാൻ നിന്നോട് അന്ന് പറഞ്ഞിട്ടില്ലേ, ഞാനും ബെന്നിയും കൂടെ ബാറിൽ കയറി വെള്ളം ഒടിച്ച് വരും.
എന്ത്? ഏയ്, എന്നോട് പറഞ്ഞിട്ടില്ല.
ദേ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയരുത്.
പറഞ്ഞത് പറഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ പിന്നെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാലും പറഞ്ഞത് പറഞ്ഞെന്ന് പറയരുതെന്ന് നേടിയിട്ട് പറഞ്ഞില്ല എന്നുള്ളത് പറഞ്ഞെന്ന് പറഞ്ഞാലേ പറഞ്ഞത് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഒന്ന് നിർത്തട പണ്ടാർക്കാലാ, അവിടെ പത്രം ഓഫീസ് അടയ്ക്കും, വേഗം വാ.
ആ ആ അതോ വിടില്ല, കൂട്ടം തെറ്റും.
നടക്കടാ കഴുത.
പട്ടണത്തിലെ നടു റോട്ടിൽ നിന്ന് ഇട റോട്ടിലോട്ട് കയറിയപ്പ ഒരു സർവത്ത് കുടിച്ച ആശ്വാസം. ഞാൻ വിചാരിച്ച എന്റെ വിധി വല്ല വണ്ടി ഇടിച്ച് ആവാനാവൂന്ന്. ഇനി എന്തോരം നടക്കണോടാ നിന്റെ ഒടുക്കത്തെ പത്രാഫീസിലേക്ക്.
ആ, ഇതല്ലേ പത്ര ഓഫീസ്?
അല്ലോ എടാ, ഈ കാമിനിയുടെ വീട്ടിലോട്ടൊന്നും ഞാനില്ല. അവിടെ അവളുടെ വാപ്പേ ആങ്ങളമാരുണ്ടെങ്കിലേ പിടിച്ച് കൈനീട്ടം വെക്കും.
എടാ കഴുതേ, ബാപ്പാ പണ്ട് പള്ളിക്കൂടത്തിൽ വിട്ടപ്പോഴേ അമ്പലപ്പറമ്പിൽ പോയി വട്ട് കളിച്ച് നടന്നാ എങ്ങനെ ഇരിക്കും?
ആ
അക്ഷരാഭ്യാസം വേണം.
നീ പോടാ പേട്ടാസറാണി.
എടാ കാമിനി എന്നുള്ള ഈ ഭാര്യയുടെ പേരാ.
എന്ത് അൽകുലത്തായാലും ശരി, ഈ പെണ്ണുങ്ങളുടെ കേസ് കെട്ടിന് ഞാനില്ല.
ഡോക്ടറെ, ദൈവന് 2-3 ദിവസമായിട്ട് ഒരു തളർച്ചയും കൈകാല് കഴപ്പും. അല്ല, എനിക്കും ഇടയ്ക്കിടയ്ക്ക് അസുഖമുണ്ട്.
എന്താ അസുഖം എന്ന് പറഞ്ഞത്? കൈകാൽ കഴപ്പും തളർച്ചയും അല്ലേ? ആ, വിശപ്പില്ലായ്മയുണ്ടോ? ആഹാരത്തിനോടൊരരുചി?
ഉണ്ടോടാ?
ആ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അതിന് ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ എടുത്താൽ മതി, മാറിക്കോളും. നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പ്രായത്തിൽ ഉണ്ടാകാറുള്ള ഒരുതരം രോഗമാണിത്. മലയാളത്തിൽ ഇതിന് ഞരമ്പ് രോഗം എന്ന് പറയും.
ഏ?
എന്റെ വ്യാകുല മാതാവേ, എവന്റെയൊക്കെ അസുഖം ഇതായിരുന്നല്ലേ? എനിക്കത് പോയില്ല കുഞ്ഞെ. എടാ എടാ, അമ്മയുടെ മുലപ്പാലിന് ഉപ്പ് നോക്കാൻ നടക്കുന്നു അലവലാദികള്. പോയി അവിടുന്ന്. ആഹാ.
ഈ പെണ്ണ് എവിടെ പോയി കിടക്കുക? മോളിക്കുട്ടി, എടി മോളിക്കുട്ടി.
എന്താ അമ്മേ?
നീ അവിടെ എന്നാ എടുക്കാടി?
ഞാൻ കുളിക്കുവാ.
ഒന്നിങ്ങോട്ട് വന്നേടി പെണ്ണേ.
ഇതാ വരുന്നമ്മേ.
ഓ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പോട്ടെ.
അപ്പോ
എടാ കരണ, നീ അന്തിച്ചത്ത് 5 മണിക്ക് എത്തി പോയതല്ലേ? പിന്നെ ഈ 6 മണി നേരത്ത് വീണ്ടും എന്താടാ ഒരു ചെത്ത്?
ഫസ്റ്റ് ചെത്തിന് കള്ളിങ്ങോട്ട് വരണ്ടേ? എത്ര പ്രാവശ്യം മണ്ടയിലിട്ട് അടിച്ചാലാ ഓരോ തുള്ളി വീണ് കിട്ടുകയെന്നറിയാവോ?
അതെ അതെ, നിനക്ക് തെങ്ങിന്റെ മുകളിൽ കയറുന്ന പരിസരത്തുള്ള പെമ്പിള്ളേര് ഒക്കെ കാണാനല്ലേ?
പഴയ സ്റ്റൈലിലുള്ള ചെത്തുമായിട്ട് നടന്നാൽ സമയം എത്ര എടുക്കുന്നറിയാവോ? ചെത്ത് കമ്പ്യൂട്ടറൈസ് ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ് ഞങ്ങളിപ്പോൾ.
എന്താ ആലോചനയായാലും ശരി, തോന്നിയ ദിവസം കാട്ടിയാലുണ്ടല്ലോ കുരിയാപ്പിളുടെ കൈ നിന്റെ പുറത്തിരിക്കും.
ഈ വിവരമില്ലാത്ത ചേട്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
കാലം പോയൊരു പോക്കേ, അവന്റെ ഒരു പുതിയ കണ്ടുപിടുത്തം. കമ്പോ കമ്പോ, ഓ എന്തോ കുഴപ്പമുള്ള സംഗതിയാ, വേണ്ട നമുക്ക് വേണ്ട.
ആ, ഡോക്ടർ എവിടെയൊക്കെ പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു.
ഒന്ന് സിറ്റി വരെ പോണം.
എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനായിരിക്കും. ഞാനും ടൗണിലേക്കാ പോകുന്ന വഴി ഡോക്ടറുടെ വിശേഷം അറിയാമെന്ന് വെച്ച് കയറിയതാ. ഏതായാലും സിറ്റി ഡോക്ടറെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട സാർ, ഞാൻ ബസ്സിൽ പോയിക്കോളാം.
ഞാൻ ഒരാൾ മാത്രമല്ലേ വണ്ടിയിലുള്ളൂ. ഡോക്ടറാണെങ്കിൽ ഇവിടുന്ന് ബസ്സിൽ കയറി ജങ്കാർ ജെട്ടിയിൽ ഇറങ്ങണം, അവിടുന്ന് ജങ്കാറി കയറണം, പിന്നെ ജങ്കാറിന്ന് ഇറങ്ങണം, പിന്നെ അവിടുന്ന് ബസ്സോ ഓട്ടോയോ പിടിച്ച് ടൗണിൽ പോണം. അല്ലയോ? എന്തിനാ ഡോക്ടറെ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? അതുകൊണ്ടാ. അല്ല, എന്റെ വണ്ടിയിൽ എന്റെ കൂടെ തനിയെ.
അയ്യോ, സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാണ്.
ആ ആ നീങ്ങിയിരുന്നോ?
എടാ വണ്ടി വിട്ടോ.
വേണ്ടടാ, നശിച്ച തള്ള വരുന്നുണ്ട്.
അല്ലോ എവിടെ?
ഇത് അവിടെ.
ആരാടാ അത്? എന്താണാ അവിടെ ചെയ്യുന്നേ? ഏ ആരാടാ അത്? ഏ അലവലാദികളെ, നിങ്ങളായിരുന്നോ? എടാ, ഡോക്ടറും പണിക്കരും തമ്മിലുള്ള അവിഹിത ബന്ധം അവസാനിപ്പി. എന്റെ വല്ലാർപാടത്തമ്മേ! കുഞ്ഞേ കുഞ്ഞേ.
ഇവിടെ പരാതി വായിച്ചത് കേട്ടല്ലോ. ഇതിൽ പറഞ്ഞതെല്ലാം സത്യമാണോ? എന്താ മിണ്ടാതിരിക്കുന്നത്? മൗനം സമ്മതലക്ഷണമാണല്ലോ. അപ്പൊ ശരിയാണെന്നർത്ഥം. നിങ്ങൾ ഇവിടുത്തെ സദാചാരത്തിന്റെ കാവൽ ഭടന്മാരാണല്ലേ? എടാ, ജോലിയും പണിയും ഒന്നും ചെയ്യാതെ നാട് നന്നാക്കാനെന്നും പറഞ്ഞ് പോകൃതമാണോ കാണിക്കുന്നത്? ഏതായാലും ഇതിനകത്ത് കയറിയ സ്ഥിതിക്ക് ഞാൻ ഓരോ വടി തരും.
ഇവരെ തല്ലൊന്നും വേണ്ട, അറിവുകേടുകൊണ്ട് ചെയ്തായിരിക്കും. ഒന്ന് ഉപദേശിച്ചു വിട്ടാ മതി.
നിങ്ങളൊരു ഡോക്ടറാണല്ലോ. ഒരു രോഗി ഇഞ്ചക്ഷൻ എടുക്കണ്ട, വേദനയ്ക്കും ഗുളിക തന്നാൽ മതിയെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യുമോ? പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആരെ തല്ലണം, ആരെ ഉപദേശിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ. അതിൽ നിങ്ങൾ ഇടപെടണമെന്നില്ല. ഏതായാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മേലിൽ ഇങ്ങനെയുള്ള കുരുത്തക്കേടുകൾ ഒപ്പിച്ച് എൻ്റെ മുന്നിൽ വരാനിടയാവരുത്. ആ, ഓക്കെയോ
എവരുടെ ജാമ്യത്തിലൊന്നും ഞങ്ങൾ പോകുന്നില്ല.
എന്ന് പറഞ്ഞാൽ എല്ലാത്തോടെ പിടിച്ചെടുത്താൽ അവിടെ സ്ഥലമില്ല. പിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാന്ന് വെച്ചാൽ ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളിവിടെ കെട്ടിത്തൂങ്ങിച്ചാകുകയോ മറ്റു വല്ല അപകടമോ കാണിക്കുകയോ ചെയ്താൽ പിന്നെ ഞാൻ സമാധാനം പറയേണ്ടി വരും. എനിക്കറിയാവുന്ന ഒരു പണി ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ പോകില്ല എന്നത്ര വാശിയാണെങ്കിൽ ഈ മേശയുടെ കയ്യിൽ കെട്ടിയിടും. പക്ഷെ ആളുകളുണ്ട്, അത് മോശമല്ലേ? അപ്പൊ എങ്ങനെ പോകുന്നു? അതോ എങ്ങനെ?
ഞങ്ങൾ പോയിക്കോളാം.
ആ വേണം സ്ഥലം ഇവിടെ.
നടന്നോളാ പിന്നെ.
ഡോക്ടർ, നിങ്ങൾ ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള സ്ത്രീയല്ലേ? ആ പിള്ളേർ എന്തെങ്കിലും തമാശ കാണിച്ചെന്ന് വെച്ച് ഉടനെ ഒരു കംപ്ലൈന്റ്, എൻക്വയറി, നാളെ അവന്മാർ വേറെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ എനിക്ക് പിന്നെ ജോലിയായില്ലേ?
എന്നെക്കുറിച്ച് അനാവശ്യങ്ങളൊക്കെ എഴുതി വെച്ചാ ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
അങ്ങനെ പറയിക്കാതെ എഴുതിക്കാതെ നോക്കണം. ഞാനൊരു മുൻകരുതലിന് വേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ, പണിയും വേലയില്ലാതെ നടക്കുന്ന അലവലാദികളായ നാല് ചെറുപ്പക്കാർ, നമ്മൾ പ്രതികരിക്കുമ്പോൾ അവർക്ക് വാശിയും വൈരാഗ്യവും കൂടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും ഒക്കെ അങ്ങ് വെക്കണം. ഞാൻ പറഞ്ഞതിന്റെ സാരാംശം ഡോക്ടർക്ക് മനസ്സിലാകുന്നുണ്ടോ? ഡോക്ടർ വയ്ക്കുള്ളൂ. ഇനി അവന്മാർ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം. ധൈര്യമായിട്ട് നോക്കിയുള്ളൂ. ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ വന്നിട്ടുള്ള ഒരൊറ്റ SI പോലും നമ്മളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. ഉണ്ടോടാ?
ഏയ്,
അവനടിച്ച് നമുക്ക് കാലിൽ താത്തിയാലോ?
അത് വേണോ? ഭയം മയ്യത്തായി പോവില്ലേ? പിന്നെ കേസും കുലുമാലും ഒക്കെ ആയിട്ട് നമ്മളെ തൂക്കിക്കൊന്നാലാ.
എന്നാ അവന്റെ കൈങ്ങൾ തല്ലി ഓടിക്കാം.
അതെ.
അയ്യോ, അതൊന്നും വേണ്ടടാ, വെറുതെ ഇല്ലാത്ത പുലിവാലൊന്നും പോകണ്ട.
ഏയ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അവനെ വെറുതെ വിട്ടുവിടും.
എന്റെ ഈ തടി കണ്ടാലേ അയാൾക്ക് ഇടിക്കാൻ സുഖം കൂടും. അള്ളാണ് ഞാനില്ല.
ദാ നിക്കടാ അവിടെ.
എന്തിനാ പേടിക്കുന്നത്? ഞാന് ഇതുവഴി ജീപ്പിൽ പോവുമായിരുന്നു. ഗ്രാമപ്രദേശമല്ലേ, വല്ല അവിഹിതവും അടിപിടിയൊക്കെ ഉണ്ടാകാവുന്ന സ്ഥലമാണല്ലോ. അങ്ങനെ വല്ലതും നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിങ്ങനെ വരികയായിരുന്നു. അപ്പോഴാ ഒരു കുശുകുശുക്കും വർത്താനവും കേട്ടത്. നോക്കിയപ്പോ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊല്ലണം. ഒന്ന് നേരെ ചൊവ്വേ ഞെരടാൻ പോലും ഇല്ലല്ലോടാ മോനെ. വന്ന ഉടനെ ഞാൻ ആദ്യം അന്വേഷിച്ചത് ഈ ഗ്രാമം ഭരിക്കുന്ന പണിക്കർ മുതലാളിയെ പറ്റിയും പിന്നെ ഇവിടെ ന്യായം നടത്തുന്ന നിങ്ങൾ നാല് ജഡ്ജിമാരെ കുറിച്ചുമാണ്. ഒരിക്കൽ ഞാൻ ക്ഷമിച്ചു, ഇപ്പോഴിതാ വീണ്ടും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരസ്പരം മത്സരം ഒഴിവാക്കിയാൽ എല്ലാവർക്കും നല്ലത്. നാട്ടിൽ നീതിയും ന്യായവും നടന്നു കാണാൻ ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാണ്. അതാണ് ഉദ്ദേശമെങ്കിൽ ഞാനും നിങ്ങളോട് സഹകരിക്കും. അല്ലാതെ ഒറ്റ രാത്രി കൊണ്ടൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചാൽ അതിവിടെ നടക്കില്ല. ആ ശരി ശരി, സംസാരം നിർത്തണ്ട, കാര്യമാണ്.
ഇവനാണ് സാർ ചാരായം കുടിച്ചിട്ട് തിയേറ്ററിൽ ബഹളം വെച്ചിട്ട് ഒളിച്ചു നടന്നിരുന്നത്.
ആ ചാരായം കുടിച്ചാലേ വയറ്റി കിടക്കണം, അല്ലാതെ സിനിമ കാണാൻ വരുന്ന പെൺപിള്ളേരുടെ കാലേ ചൊറിഞ്ഞോ മുഖത്ത് തോണ്ടിയോ അല്ല വീര്യം കാണിക്കേണ്ടത്. ആ നീ അവിടെ മുട്ടേ നിന്നോ, മാറ്റിന് കഴിഞ്ഞിട്ട് പോയാ മതി.
ആ സാറിനോട് മുതലാളി ബംഗ്ലാവിലേക്ക് വരാൻ പറഞ്ഞു.
എഴുന്നേക്കടോ.
എന്താടാ സാറ് പറഞ്ഞു കേട്ടില്ലേ? നീ എന്താടാ കുർബാനയാണ്? എഴുന്നേൽക്കടാ.
അവനോടല്ല, തന്നോടാ.
സാറിന് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
താനാരാ? ഹോം മിനിസ്റ്ററോ?
അല്ല സാർ, ഞാൻ കുര്യാപ്പള്ളി കുര്യാക്കോസ്. സാറൊരു തമാശക്കാരനാണല്ലോ.
കുരിയാപ്പള്ളി ആയാലും നായരമ്പലമായാലും ഇങ്ങനെ ബന്ധുവിട്ട് ചെല്ലുന്ന പോലെ ഓടിക്കേറി വന്നിരിക്കാൻ വേണ്ടിയല്ല ഈ കസേര ഇട്ടിരിക്കുന്നത്.
കുട്ടപ്പ സാറുള്ളപ്പോ.
കുട്ടപ്പൻ സാറ് പോയ വിവരം അറിഞ്ഞില്ല അല്ലേ? താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
സാറിന് ബംഗ്ലാവിലേക്ക് മുതലാളി.
ഏത് മുതലാളി?
ഇവിടെ ഒറ്റ മുതലാളിയുള്ളൂ, പണിക്കര് മുതലാളി.
ആ, എന്നെ കാണണമെന്ന് തന്റെ മുതലാളിക്ക് എത്ര വലിയ നിർബന്ധമാണെങ്കിൽ ഞാനൊരു 5 മണി ഇവിടെ തന്നെ കാണും.
അയ്യോ സാറേ, ഇവിടുത്തെ കീഴ്വഴക്കം.
പുതിയതായി വരുന്ന SIമാർ മുതലാളിയെ ചെന്ന് കണ്ട് അനുവാദം വാങ്ങിച്ചിട്ടാണ് സ്റ്റേഷനിൽ ചാർജ് എടുക്കുക അല്ലേ?